Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകളുടെ salepost videos വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. free അഡോപ്ഷനുകൾ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ പപ്പി കണ്ടീഷൻ വന്നിട്ടുണ്ട്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ ഡിലീറ്റ് ചെയ്താലും പിന്നെ അവർക്ക് ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല. അതാണ് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കാത്തത്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളുടെ ലിങ്കും കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. free അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഏറ്റവും ഫസ്റ്റ് ചിലപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിലായിരിക്കും വരുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ജാക്ക് റസലിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. പേരൻസ് മദറും ഫാദറും സർട്ടിഫൈഡ് പേരൻസാണ് വന്നിരിക്കുന്നത്. പപ്പീസിന് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല. വിത്തൗട്ട് KCI certificate വന്ന് വിത്തൗട്ട് ആണ് പപ്പീസ് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള നല്ല മാസ്ക് വന്നിട്ടുള്ള പപ്പീസുകളുണ്ട്, മാസ്ക് മാത്രമായിട്ടുള്ള പപ്പീസുകളുണ്ട്. അതേപോലെ തന്നെ വൈറ്റ് കൂടിയ പപ്പിയുണ്ട്, ബ്ലാക്ക് മാസ്കുള്ള പപ്പിയുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ജാക്ക് റസലിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 2 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് വന്നിരിക്കുന്നത്. Rottweiler ഇൻ്റെ ഫീമെയിൽ, 3 വയസ്സ് പ്രായം, ഇമ്പോർട്ട് ലൈനായിട്ടാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certified ആണ്. അപ്പോൾ ഓൺ ഹീറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 13,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Rottweiler female with KCI import lineage. അതേപോലെ ഒരു പ്രാവശ്യം ലിറ്റർ എടുത്തിട്ടുള്ള റോഡ് വീലറാണ്. തൃശ്ശൂർ ആലപ്പാടാണ് ലൊക്കേഷൻ. അടുത്ത് അവിടെ തന്നെ സെയിം ബ്രീഡറിൽ തന്നെ രണ്ടാമത്തെ നമ്പറിൽ നിന്ന് സീരിയൽ നമ്പർ തന്നെ വന്നിരിക്കുന്നത് German ഷിപ്പേഡിൻ്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുള്ള German ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പി കണ്ടീഷൻ സെയിലാണ് വന്നിരിക്കുന്നത്. 2 പപ്പി എന്ന് പറഞ്ഞ കണ്ടീഷനിലാണ് German ഷിപ്പേഡിൻ്റെ ഫീമെയിലിനെ സെയിൽ വന്നിരിക്കുന്നത്. പപ്പി കണ്ടീഷൻ സെയിലാണ് German ഷിപ്പേഡ് ഫീമെയിൽ, 2 വയസ്സ് പ്രായമുള്ളൂ. അപ്പോൾ German ഷിപ്പേഡിൻ്റെ 2 വയസ്സ് പ്രായമുള്ള ഫീമെയിലിനെ പപ്പി കണ്ടീഷനിലൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 2 തന്നെയാണ് നമ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ free അഡോപ്ഷനും അതേപോലെ പപ്പി കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 3 ചാലക്കുടിയാണ്, തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ 2 ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 2800 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യും.
സീരിയൽ നമ്പർ 4 കാസർഗോഡാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അസീലിൻ്റെ 1 വയസ്സ് പ്രായമുള്ള ഒരു മെയിലും ഒരു ഫീമെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിലിന് റേറ്റ് 3600 രൂപയും ഫീമെയിലിൻ്റെ റേറ്റ് 1300 രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ അസീലിൻ്റെ 1 വയസ്സ് പ്രായമുള്ള അഡൽട്ട് മെയിൽ ഫീമെയിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3-ൽ 4-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാസർഗോഡാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിന്നൊരു അടുത്തൊരു സെയിൽ പോസ്റ്റ് ഒന്ന് free Adoption ആണ് റോട്ട് വീലറിൻ്റെ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണ്. ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ആരെങ്കിലും അതിന് അഡോപ്ഷൻ ആവുകയാണെങ്കിൽ നമ്പറും കാര്യങ്ങളും ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. free Adoption ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു 2 വയസ്സ് പ്രായമുള്ള റോട്ട് വീലറിൻ്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അവർ എബ്രോഡ് പോണ കാരണമാണ് ഇപ്പോൾ ഇതിനെ free അഡോപ്ഷനായിട്ട് നന്നായിട്ട് നോക്കുന്നവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഫസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതേപോലെ free അഡോപ്ഷനും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും ഇതിന് അഡോപ്ഷൻ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി റോട്ട് വീലറിൻ്റെ female free adoption Thrissur location. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ free Adoption ആണെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്കും വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മ free Adoption ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാമിന് ആരെങ്കിലും അഡോപ്ഷൻ ആക്കുകയാണെങ്കിൽ നമ്പർ ഇതിൽ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. free Adoption ആക്കാൻ വേണ്ടി നല്ല നല്ല അടിപൊളി പെറ്റ്സിനൊക്കെ free Adoption എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6 എറണാകുളം ജില്ലയിൽ കോതമംഗലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് 2 ലാബിൻ്റെ KCI certified female പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി സൈസ് ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്, KCI certified. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ്. ഒരു പപ്പിയുടെ ഫീമെയിൽ പപ്പിയുടെ rate with KCI certified puppies. പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രീഡിങ് പർപ്പസിനൊക്കെ നല്ല അടിപൊളി ഹെവി സൈസ് റോട്ട് വീലറിൻ്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇതാണ് മദർ വന്നിരിക്കുന്നത്. അതേപോലെ ഫാദർ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. സീരിയൽ നമ്പർ 7 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ഒറിജിനൽ പോമറേനിയൻ്റെ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഒറിജിനൽ പോമറേനിയൻ്റെ പപ്പീസ്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് 16,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒറിജിനൽ പോമറേനിയൻ്റെ പപ്പീനെ തന്നെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ടോയ് ബ്രീഡിലെ ഒറിജിനൽ പോമറേനിയൻ പപ്പീസ് 16,000 രൂപ. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇതാണ് പേരൻസിൻ്റെ വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി, ഹെയർ ക്വാളിറ്റിയും അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഹെവി ക്വാളിറ്റി ഹെയറും അതേപോലെ തന്നെ ചെറിയ ടോയ് ബ്രീഡ് ടോയ് സൈസ് പോമറേനിയനാണ് വന്നിരിക്കുന്നത്. 16,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പപ്പി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 8, തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ലാബ് ഷാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. Shih Tzu Lhasa Apso cross male പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടോയ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞിട്ട് 6,500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഏകദേശം ഷിറ്റ്സുവിൻ്റെ കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ടോയ് ബ്രീഡിലെ രണ്ട് നല്ല അടിപൊളി ബ്രീഡുകളായ ഹെയറി ബ്രീഡായ ഷിറ്റ്സും ലാപ്സാപ്സും ക്രോസ് പപ്പി. സീരിയൽ നമ്പർ 9, തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇന്നും ഒരുപാട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒക്കെ മുക്കാൽ ഭാഗം തൃശ്ശൂർ ബ്രീഡേഴ്സാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതൊക്കെ തൃശ്ശൂർ ലൊക്കേഷനാണ് വന്നിരിക്കുന്നത്. ഷിറ്റ്സു ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡാർക്ക് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ഷിറ്റ്സുൻ്റെ പപ്പീസ് 10,000 രൂപ, ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. ഇത് ഒറിജിനൽ ബ്രീഡ് ഷിറ്റ്സിൻ്റെയാണ് വന്നിരിക്കുന്നത്. 10,000 രൂപ ഫീമെയിൽ പപ്പീസ്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ വീഡിയോസ് കൊണ്ടുവരുന്നതായിരിക്കും.